ഞാനീടെ എൻ്റെ ഒരു പ്രസംഗത്തിൽ ഗൾഫിലുള്ള ഒരു വലിയ മാനേജറെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വലുത് എന്നൊക്കെ പറയുമ്പോൾ തന്നെ താടി നരച്ചൊരു വമ്പൻ എന്ന് കരുതരുത്. കഷ്ടിച്ച് 29 വയസ്സേ ഉള്ളൂ. ഒരു അമേരിക്കൻ ബേസ്ഡ് കമ്പനിയുടെ മെയിൻ മാനേജറാണ് അദ്ദേഹം. അദ്ദേഹം എന്നെ, ഞാൻ ഒരിക്കലും ഒരു സിനിമ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ എന്നെ അത്ഭുതപ്പെടുത്തി. ഒരിക്കലും ഒരു സിനിമ കണ്ടിട്ടില്ല. അതുകൊണ്ട് പഠനത്തിന് മൂർച്ചയുണ്ടായി. അതുകൊണ്ട് ഇന്ത്യൻ ലെവലിൽ MBAക്ക് ഫസ്റ്റ് റാങ്ക് കിട്ടി. ദേശീയ തലത്തിൽ കൊച്ചിയിൽ വെച്ച് നടന്നൊരു ക്വിസ് പ്രോഗ്രാമിൽ ഒന്നാം സ്ഥാനം കിട്ടി. അയാൾക്ക് സമൂഹമായിട്ടോ കുടുംബമായിട്ടോ ഒന്നും അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല. ഇടക്കാലത്ത് ഞാൻ നിർദോഷകരമായി പ്രസംഗിച്ച ഒരു ക്ലിപ്പ് എടുത്തിട്ട് കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ പോടെ ബഹളം വെച്ചൊരു സീസൺ ഉണ്ടായിരുന്നു. അന്നാണ് അയാൾ എന്നെ പരിചയപ്പെടുന്നത്. ആ ബഹളം കൊണ്ട് കിട്ടിയ കുറെ അനുഗ്രഹങ്ങൾ അതാണ്. ദീനൊന്നും ഒരിക്കലും കേൾക്കാൻ സാധ്യതയില്ലാത്ത കുറെ കുറെ ആളുകൾ എൻ്റെ ആളുകളായി, എൻ്റെ പ്രഭാഷണത്തിന്റെ ആളുകളായി, എന്നെ ബന്ധപ്പെട്ട് മസല ചോദിക്കുന്നവരായി. അന്നാണ് ഇയാൾ എന്നെ കണ്ടുപിടിക്കുന്നത്. അതിനുശേഷം ഭയങ്കര ബന്ധമാണ്. ഈ റബീഉൽ അവ്വലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ കുറെ വിദേശ രാജ്യങ്ങളിലേക്ക് പ്രസംഗിക്കാൻ പോകുന്നുണ്ട്. അദ്ദേഹം നിർബന്ധം പിടിച്ചിട്ട് അതിൻ്റെ ഇടയിൽ 3 ദിവസം ഞാൻ സൗദിക്ക് പോകുന്നുണ്ട്. ഒരു ഉംറ ചെയ്യാനും ഇയാളൊന്ന് കാണണം എന്ന് കരുതിയിട്ട്. മൂപ്പരിക്ക് വല്ലാത്ത കലശലായ താല്പര്യം. ഞാൻ പറയണത് അതൊന്നുമല്ല. അതെപ്പോഴത്തിന്റെ പിന്നെയും ഞെട്ടിച്ചു, ബോധം കെടുത്തി. മൂപ്പരിക്ക് പറ്റുന്ന ഒരു ക്ലിപ്പ് ഞാൻ വിട്ടുകൊടുത്തു വാട്സാപ്പിൽ. അയാൾ എനിക്ക് ഉടനെ മെസ്സേജ് ഇടുന്നു, ഉസ്താദ് ഇത് എൻ്റെ ഫോണിൽ വർക്കബിൾ അല്ല, കാര്യം എൻ്റെ ഫോണിൽ ഇൻസ്റ്റാ അക്കൗണ്ട് ആഡ് ചെയ്തിട്ടില്ല. ആധുനികനാണേ, മുസ്ലിയാരുട്ടി ഒന്നുമല്ല. അദ്ദേഹം ഇതുവരെ സിനിമ കണ്ടിട്ടില്ല. ഞാൻ മാത്തുവല്ലൂരിനെ ഓർത്തു. എങ്ങനെ പഠിക്കണം, പരീക്ഷ എഴുതണം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ അദ്ദേഹം പറയണത് കാണാം. TV ഉള്ള വീട്ടിലെ കുട്ടിയും TV ഇല്ലാത്ത വീട്ടിലെ കുട്ടിയും തമ്മിൽ പഠനരംഗത്ത് ഇരട്ടിയുടെ വ്യത്യാസം ഉണ്ടാവുമെന്ന്. TV ഒന്നുമില്ല, എല്ലാവർക്കും നെറ്റ് കണക്ഷനുള്ള മൊബൈലുണ്ട്, എന്നാലും മതി. ഈ മനുഷ്യന് ഒരിക്കലും സിനിമ കണ്ടിട്ടില്ല. അതുകൊണ്ട് നല്ല മൂർച്ചുണ്ടായി, ഒന്നാം റാങ്ക് കിട്ടി. അമേരിക്കൻ ബേസ്ഡ് വലിയൊരു കമ്പനിയുടെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനായി മാറി. 4 മാസം ഒരു രാജ്യത്ത്, പിന്നെ 2-3 മാസം ഖത്തറിൽ, പിന്നെ കാനഡയിൽ, അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കമ്പനിയുടെ മെയിൻ കാര്യങ്ങൾ നോക്കിയിട്ട്. നല്ല പൈസ കൊടുക്കും കമ്പനി. ധാരാളം ധാരാളം ഈ വാഹനങ്ങളൊക്കെ ഉള്ളൊരു ചെറുപ്പക്കാരൻ. അദ്ദേഹം പിന്നെയും എന്നെ ഞെട്ടിച്ചു, ഇൻസ്റ്റ എന്റെ ഫോണിൽ നിന്നും പറഞ്ഞിട്ട്. സഹോദരിമാരെ കേൾക്കണം, അത്യാവശ്യത്തിന് വല്ല പഠന നോട്ട്സൊക്കെ കൂട്ടുകാരിന്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ വാട്സപ്പ് തന്നെ ധാരാളം. ഫേസ്ബുക്ക് വേണ്ടാന്ന് വെക്കണം, ഇൻസ്റ്റ വേണ്ടാന്ന് വെക്കണം, വൈകിട്ട് ഒരു 6 മണിക്ക് ആയാൽ ഫോണ് തൊടൂലാന്ന് വെക്കണം. എല്ലാവരുടെ ഫോണും ഒന്നിച്ച് വാങ്ങിയിട്ട് ഉമ്മയ്ക്ക് ഒരു കൊട്ടയിലിട്ടിട്ട് സൂക്ഷിക്കാൻ പറ്റണം. രാവിലെ 8 മണിയൊക്കെ ആയിട്ട് കൊടുത്താൽ മതി, ഇത് അൻ്റത് ഇത് അൻ്റത് എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ സമാധാനം ഉണ്ടാവും, സ്നേഹം ഉണ്ടാവും. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തോണ്ടിക്കളിച്ച് ഓരോരുത്തർ അവരവരുടെ ഫോണിൽ ഇങ്ങനെ പേർ നോക്കിക്കൊണ്ടിരിക്കും.